നമസ്കാരം. സംസ്ഥാനത്തെയും രാജ്യമെമ്പാടുമുള്ള കർഷകർ കാത്തിരുന്ന ആ ഒരു വലിയ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. PM Kisan Samman Nidhi എന്ന കേന്ദ്ര പദ്ധതിയുടെ 2000 രൂപ വീതമുള്ള 19-ാമത്തെ ഗഡുവിൻ്റെ ധനസഹായ വിതരണം ഫെബ്രുവരി മാസം 24-ാം തീയതി ആരംഭിക്കുമെന്നാണ് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ കൃഷിയുമായി ബന്ധപ്പെട്ട, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട, കാർഷിക വകുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ക്യാമ്പയിനുകളൊക്കെ തന്നെ രാജ്യത്ത് നടത്തപ്പെടുന്നുണ്ട്. അതിനുശേഷം 24-ാം തീയതി ആയിരിക്കും രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നതും ആ ഒരു സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ 2000 രൂപയുടെ വിതരണം, ആ പുതിയ ഗഡുവിൻ്റെ വിതരണം നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് 18 ഗഡുക്കൾ വിജയകരമായി തന്നെ വിതരണം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവഴി 2000 രൂപയുടെ 18 ഗഡുക്കൾ 36,000 രൂപയോളമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ തുക നമുക്ക് തിരിച്ചടക്കേണ്ട ആവശ്യമില്ല, സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന കൃഷി അനുബന്ധ മേഖലയിലൊക്കെ തന്നെ ഇപ്പോഴും നിലകൊള്ളുന്ന നിരവധിയായിട്ടുള്ള കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമാണിത്. ഈ ധനസഹായത്തിന് നിരക്ക് അത് വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകളും വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ പ്രഥമ നടപടി എന്നോണമാണ് ഇപ്പോൾ Kisan credit card KCC card വഴിയുള്ള കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വായ്പാ പരിധി അത് 5 ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ 3 ലക്ഷം രൂപയായിരുന്നു, ഇപ്പോഴത് 5 ലക്ഷമാക്കി. ഇതോടൊപ്പം തന്നെ ഈ മാസം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ ഇൻസ്റ്റാൾമെൻറ്റ് 19-ാമത്തെ ഗഡുവിൻ്റെ വിതരണം കൂടി നിർവഹിക്കുന്നതായിരിക്കുമെന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 23 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷക ഗുണഭോക്താക്കളാണ് നിലവിൽ ഈ പദ്ധതിയിൽ, PM Kisan പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നത്. അവർക്ക് മുടങ്ങാതെ തന്നെ ഇപ്രാവശ്യവും ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ ഈ തുക എത്തിച്ചേരണമെന്നില്ല. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് അതേതാണോ ആ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ ഒരു ധനസഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിതരണം ചെയ്യുക. മുൻപൊക്കെ ധനസഹായം മുടങ്ങിയ ആളുകളൊക്കെ തന്നെ പോസ്റ്റ് ഓഫീസിൽ ബാങ്ക് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പോഴും ധനസഹായം അങ്ങനെ മുടങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് PM Kisan പോർട്ടലിൽ ഒന്ന് പരിശോധിച്ച ശേഷം Aadhaar bank account seeding സ്റ്റാറ്റസും കൃത്യമായിട്ടൊന്ന് നോക്കേണ്ടതാണ്. അതിൽ അക്കൗണ്ടൊന്നും സീഡായിട്ട് കാണുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് നിങ്ങളെല്ലാവരും തന്നെ ആധാറുമായിട്ട് സീഡ് ചെയ്യേണ്ടതാണ്. ഇനി അതല്ല എങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് പുതുതായിട്ട് ആരംഭിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ആ അക്കൗണ്ടിലേക്ക് പിന്നീട് ധനസഹായം മുടക്കമില്ലാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഈ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് ഫാർമർ ID എന്ന് പറയുന്നതാണ്. അതായത് കർഷകർ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കതിർ ആപ്പ് വഴിയുള്ള ഒരു പുതിയ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇത് ചെയ്തില്ല എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനസഹായം മുടങ്ങാതെ ലഭിക്കുന്നതാണ്. എങ്കിൽ പോലും ഭാവിയിലേക്ക് സർക്കാർ പറയുന്നതനുസരിച്ച് നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഇത് ഒരു അടിസ്ഥാന രേഖയായിട്ട് അതിന് മാറുകയും ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, ഫാർമർ ID create ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ഒരു തിരിച്ചറിയൽ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഈ കർഷക ID-ക്കായിട്ടുള്ള അപേക്ഷകൾ നമ്മുടെ കൃഷിഭവൻ മുഖാന്തരമാണ് ഇപ്പോൾ അത് പ്രോസസ്സ് ചെയ്യുന്നത്. ഓൺലൈൻ വഴിയൊക്കെ തന്നെ അപേക്ഷ സമർപ്പിച്ച് കൃത്യമായി അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് ഫാർമർ ID generate ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ പ്രത്യേകം കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഈ ഒരു കർഷക ID, farmer ID എടുത്തു തരുന്നതിനുള്ള പ്രത്യേക സംവിധാനങ്ങളും ഇപ്പോൾ സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡികളെല്ലാം തന്നെ ഇനി കതിർ ആപ്പ് രജിസ്ട്രേഷനിൽ കൂടി നിർബന്ധമാക്കുന്നത് കൊണ്ട് തന്നെ കതിർ ആപ്പ് രജിസ്ട്രേഷൻ കൂടി നമ്മുടെ ഭാഗത്തുനിന്നും ചെയ്യുന്നതിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പിന്നീടാണെങ്കിലും നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് രജിസ്റ്റർ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. കാരണം വിവിധങ്ങളായിട്ടുള്ള സബ്സിഡി സ്കീമുകൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിളനാശങ്ങൾക്കൊക്കെ തന്നെ ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ, അപേക്ഷ സമർപ്പിക്കുമ്പോഴൊക്കെ തന്നെ ഇതൊരു പ്രധാനപ്പെട്ട രേഖയായി മാറുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ ഈ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഒരു പ്രധാന നിബന്ധനയായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ലഭ്യമാകുന്നതിനും എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പ്രധാന അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും, എല്ലാ കർഷകരും മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.